ഹായ് കൂട്ടുകാരെ, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്ന S S L C model evaluation എക്സാമിൽ നമ്മുടെ ട്രിഗ്നോമെട്രി ട്രിഗ്നോമെട്രി അല്ല ടാൻജൻസ് എന്ന ചാപ്റ്ററിൽ നിന്നും ചോദിച്ചൊരു ചോദ്യമാണ് ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ക്യുലെറ്റിൻ്റെ ക്വസ്റ്റ്യൻ ബുക്കിലെ സീരീസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇരുപത്തിയഞ്ചാമത്തെ ചോദ്യമാണ്. In the figure B C is a diameter of the circle with centre O. B C എന്ന് പറയുന്നത് ഈ സർക്കിളിന്റെ ഡയമീറ്റർ ആണ്, അതിന്റെ സെന്റർ ഒ എന്ന് പറയുന്നു. അതേപോലെ പി സി എന്ന് പറയുന്നത് ഒരു ടാൻജന്റ് ആണ്. പി സി എന്ന് പറയുന്ന ടാൻജന്റ് ആണ്. എ സിയുടെ നീളം തന്നിട്ടുണ്ട് നാല് centimetre and angle A C P എന്നുള്ളത് നാൽപ്പത്തിയഞ്ച് ഡിഗ്രി എന്ന് തന്നിട്ടുണ്ട്. Okay, what is the measure of angle B? Angle ബിയുടെ മെഷർമെന്റ് ആണ് ചോദിച്ചിരിക്കുന്നത്. എപ്പോഴും ഓർക്കുക, ഒരു സർക്കിള്, സർക്കിളിനകത്തൊരു ട്രയാങ്കിൾ ഉണ്ടെന്ന് സങ്കല്പിക്കുക. ഈ ട്രയാങ്കിളിന്റെ ഏതെങ്കിലും ഒരു വെർട്ടെക്സിൽ കൂടി, മൂന്ന് വെർട്ടെക്സ് ഉണ്ടല്ലോ, മൂന്ന് മൂലകളുണ്ട്, ഇതിനകത്ത് ഏതെങ്കിലും ഒരു മൂലകളിൽ കൂടി ഒരു ടാൻജന്റ് കടന്നു പോയാൽ ഈ ഇപ്പൊ ഈ സൈഡിലാണ് ആംഗിൾ എടുക്കുന്നതെങ്കിൽ ഓർക്കുക, ഈ സൈഡിലാണെങ്കിൽ ഈ ആംഗിള് ഈ വരയിലും ഈ ട്രയാങ്കിളിന്റെ ഒരു സൈഡിനെയും മുട്ടിയിട്ടുണ്ട്, ശരിയല്ലേ? അപ്പൊ അത് രണ്ടും ഈ ആംഗിളിനെ സംബന്ധിച്ച് അഡ്ജസന്റ് സൈഡ്സുകളാണ്. അതേപോലെ ട്രയാങ്കിളിലെ, ഇപ്പൊ ഈ ട്രയാങ്കിളിന്റെ ഈ സൈഡാണല്ലോ മുട്ടിയേക്കുന്നത്, മുട്ടാത്ത ബാക്കി രണ്ട് സൈഡാണ് ഇത് രണ്ടും, ശരിയല്ലേ? ആ രണ്ട് സൈഡും കൂടെ ജോയിൻ ചെയ്തുണ്ടാകുന്ന ഈ ആംഗിള്, ഓക്കെ, ഇത് എക്സ് ഡിഗ്രി ആണെങ്കിൽ ഇതും എക്സ് ഡിഗ്രി തന്നെയാണ്. അപ്പൊ ഈ രണ്ട് ആംഗിൾസ് ഈക്വൽ ആണ്. ഇനി അതെല്ലാം അപ്പുറത്താ വരുന്നതെങ്കിൽ എങ്ങനെ ഇരിക്കും? മുമ്പേ വരച്ചത് അപ്പുറത്തെ സൈഡിലാണെങ്കിൽ ഇങ്ങനെയാണ് ഞാൻ വരച്ചേക്കുന്നത്. ഈ സൈഡിലാണ് ആംഗിളെങ്കിൽ ഇങ്ങനെ വരച്ചത് മുട്ടിയേക്കുന്നത് ഈ സൈഡിലും ട്രയാങ്കിളിന്റെ ഈ സൈഡിലുമാണ്, ശരിയല്ലേ? അതുകൊണ്ട് ഇവിടെയാണ് മുട്ടിയേക്കുന്നത്. ഓക്കെ, അപ്പൊ മുട്ടാത്ത ട്രയാങ്കിളിന്റെ ബാക്കി രണ്ട് സൈഡ് ഇത് രണ്ടുമാണ്. അപ്പൊ ഇതിനിടയ്ക്ക് ഉണ്ടാക്കുന്ന ആംഗിളും ഇതുമായിരിക്കും എന്തോന്നു തുല്യമാണെന്ന് പറയുന്നത്. ക്ലിയർ ആണോ? അങ്ങനെ നോക്കുവാണെങ്കിൽ ഇതാണ് ടാൻജന്റ്. ടാൻ ഇതിനകത്തുള്ള ട്രയാങ്കിൾ എന്ന് പറയുന്നത് ഈ എ ബി സി ട്രയാങ്കിൾ ഇതാണ്. അപ്പൊ ഇതിന്റെ ഇടയ്ക്ക് ഇവിടെയാണ് മുട്ടിയേക്കുന്നത്. അപ്പൊ ഇതാണ് ഈ എ സി എന്ന് പറയുന്ന സൈഡിനെ മുട്ടിയിട്ടുണ്ട്. മുട്ടാത്ത ബാക്കി രണ്ട് സൈഡാണ് ബി സിയും എ ബിയും. അപ്പൊ അതിൻ്റെ ഇടയിൽ ഉണ്ടാക്കുന്ന ഈ ആംഗിളും തുല്യമാണെന്ന് നമുക്കറിയാം. ഏത് പ്രോപ്പർട്ടി പ്രകാരം? ഈ പ്രോപ്പർട്ടി പ്രകാരം, ശരിയല്ലേ? ഓക്കെ, അപ്പോൾ എ ചോദ്യം എഴുതാം. എന്താണ്? ആംഗിൾ ബി ആണ് ചോദിച്ചേക്കുന്നത്. എത്രയാണ്? നാൽപ്പത്തിയഞ്ച് ഡിഗ്രി. ഓക്കെ, പിന്നെന്താണ്? ആംഗിൾ പി, ബി ചോദ്യം, ആംഗിൾ പി എത്രയാണെന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പൊ ഈ ആംഗിൾ കാണണം. ഇവിടെ നോക്കേണ്ടത് ഇതൊരു ഡയമീറ്റർ ആണ്, അല്ലെ? ബി സി എന്ന് പറയുന്ന ഡയമീറ്റർ ആണ്. ഡയമീറ്ററിന്റെ ഒരു സർക്കിൾ, ഡയമീറ്റർ സെന്റർ സെന്ററിൽ കൂടെ കൊടുക്കുന്നു.
സൗണ്ട് ഇല്ല. ഇത് സെന്റർ ആണ്. സെന്റർ ഓ സോറി ആ ഇത് സെന്റർ. ഈ സെന്ററിൽ കൂടെ കടന്നു പോയേക്കുന്ന ഈ ലൈൻ ഡയമീറ്റർ ആണ്. ആ ഡയമീറ്ററിന്റെ രണ്ട് എൻഡിൽ നിന്നും സർക്കിളിലെ ഏതെങ്കിലും ഒരു പോയിന്റിൽ ചെന്ന് മുട്ടി മറ്റേ ഡയമീറ്ററിന്റെ മറ്റേ എൻഡിൽ ചെന്ന് മുട്ടുവാണെങ്കിൽ ഇതിൻ്റെ ഇടയിൽ ഉണ്ടാക്കുന്ന ആംഗിൾ നയൻറ്റി ഡിഗ്രിയാണ്. ഓക്കെ, അതായത് സെമി സർക്കിൾ ഉണ്ടാകുന്ന ആംഗിൾ എന്ന് പറയുന്നത് നയൻറ്റി ഡിഗ്രിയാണ്. അപ്പോൾ ഇത് നയൻറ്റി ഡിഗ്രി ആണെന്ന് നമുക്ക് പറയാം, കാരണം ഡയമീറ്ററിന്റെ രണ്ട് എൻഡിൽ നിന്നും പോയി സർക്കിളിലുള്ള ഒരു പോയിന്റിലേക്ക് മുട്ടിയേക്കാണ്. ഇവിടെ നയൻറ്റി ആണെങ്കിൽ ഇവിടെയും ഓട്ടോമാറ്റിക്കലി നയൻറ്റി ആണ്. ഇവിടെ ഫോർട്ടി ഫൈവ് ആണെങ്കിൽ ഇവിടെയും എന്ത് തന്നെയാണ്, ഫോർട്ടി ഫൈവ് ഡിഗ്രിയാണ്. കാരണം ട്രയാങ്കിളിനകത്തുള്ള ആംഗിൾസ് എല്ലാം കൂടെ കൂട്ടിക്കഴിഞ്ഞാൽ വൺ എയ്റ്റി ഡിഗ്രി കിട്ടണം. അത് പ്രകാരം ഫോർട്ടി ഫൈവ് ഡിഗ്രി എന്ന് എഴുതാം. അടുത്ത സി ചോദ്യം, പി സിയുടെയും ബി സിയുടെയും പി ബിയുടെയും നീളം കണ്ടുപിടിക്കാൻ നമ്മളോട് ചോദിച്ചിട്ടുണ്ട്. ഓക്കെ, പി സിയുടെ നീളം നമുക്കറിയാം, ട്രിഗ്നോമെട്രിക്കകത്ത് forty five forty five ninety എന്ന് പറയുന്ന ട്രയാങ്കിൾസിന്റെ ratio one is to one is to root two എന്നാണ്, ശരിയല്ലേ? ഇവിടെ നമുക്ക് എ സി എന്ന് പറയുന്ന ഒരു സൈഡ് തന്നിട്ടുണ്ട്, ശരിയല്ലേ? എ സി. അപ്പോൾ ഇവിടെ ഫോർ സെന്റിമീറ്റർ ആണെങ്കിൽ നമുക്ക് ഇവിടെ ഫോർ സെന്റിമീറ്റർ ആണെങ്കിൽ നമുക്ക് ഇത് ഐസോസെലസ് ട്രയാങ്കിൾ ആണെന്ന് പറയാം അല്ലേ? ഇവിടെ ഫോർ ആണെങ്കിൽ നമ്മൾ ഈ ലെങ്തും ഫോർ സെന്റിമീറ്റർ ആയിരിക്കും. അത് ഈ ട്രയാങ്കിൾ വെച്ച് നോക്കുവാണെങ്കിൽ. ഓക്കെ, ഇനി അതല്ല ഈ ട്രയാങ്കിൾ വെച്ച് നോക്കുവാണെങ്കിൽ ഇത് രണ്ടും ഈ രണ്ടും ഐസോസെലസ് ട്രയാങ്കിൾ ആണ്. സോറി, ഐസോസ് എന്താ ഈക്വൽ സൈഡ്സ് ആണ് ഐസോസെലസ് ട്രയാങ്കിൾ ആയതുകൊണ്ട്. ഇവിടെ നാൽപ്പത്തഞ്ച് ഇവിടെ നാൽപ്പത്തഞ്ചും ആകുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇവിടെയും ഫോർ സെന്റിമീറ്റർ തന്നെ. അപ്പോൾ അങ്ങനെ നോക്കുവാണെങ്കിൽ നമുക്ക് പി ബി എളുപ്പം കിട്ടും. എത്രയാണ്? എട്ട് സെന്റിമീറ്റർ കിട്ടും. ഇനി നോക്കുവാണെങ്കിൽ ഇവിടെ നാൽപ്പത്തഞ്ച് ഇവിടെ നാൽപ്പത്തഞ്ച്, അതുകൊണ്ട് പി സിയും ബി സിയും ഒന്ന് തന്നെയായിരിക്കും. അതായത് മൊത്തം ട്രയാങ്കിൾ എടുക്കുവാണെങ്കിൽ കേട്ടോ, മൊത്തത്തിലുള്ള പി ബി സി എന്ന് പറയുന്ന ട്രയാങ്കിൾ എടുക്കുവാണെങ്കിൽ അതിനകത്ത് ബിയും സിയും നാൽപ്പത്തിയഞ്ച് ഡിഗ്രിയാണ് കേട്ടോ. ഇങ്ങനെ ഇരിക്കുന്ന ട്രയാങ്കിൾ, ഇത് നാൽപ്പത്തഞ്ചാണ്, ഇത് നാൽപ്പത്തഞ്ചാണ്, ഇത് പി, ഇത് ബി, ഇത് സി. ഓക്കെ, ഇവിടെ നയൻറ്റി ഡിഗ്രിയാണ്. അപ്പൊ നമുക്ക് പി സി കണ്ടുപിടിച്ചാൽ അല്ലെങ്കിൽ ബി സി കണ്ടുപിടിച്ചാൽ അത് രണ്ടും ഈക്വൽ ആണെന്ന് പറഞ്ഞതേ ഉള്ളൂ. Okay, P C P C കണ്ടുപിടിക്കാൻ എന്താ ചെയ്യുന്നത്? ഈ റേഷ്യോ എടുക്കുന്നത് നോക്കൂ, ഇവിടെ one is to one is to root two എന്നാണ് അല്ലേ? അപ്പൊ four is to four is to four root two കണ്ടോ? One is to one is to root two എന്ന് പറയുന്ന പോലെ four is to four is to four root two, അത്രേ ഉള്ളൂ. അപ്പൊ നമുക്ക് പി സി കിട്ടി എത്രയാണ്? Four root two. അത് തന്നെയാണ് B C, four root two centimetre. Clear ആണോ? അത്രേ ഉള്ളൂ. ഓക്കെ അല്ലേ? അപ്പൊ ആ ട്രയാങ്കിൾസ് ഒക്കെ എടുക്കുന്നത് ഒന്ന് മനസ്സിലാക്കി വെച്ചിരുന്നാൽ മതി. ഈ പടത്തിനെ നമ്മൾ ഓരോന്നായിട്ട് സെപ്പറേറ്റ് മനസ്സിലാക്കി ചെയ്താൽ അത് പെട്ടെന്ന് ചെയ്യാൻ പറ്റും. ഓക്കെ.